പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
നാഷണൽ ഹൈവേ വികസന പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് റോഡിന്റെ ഇരുവശത്തുമുള്ള വ്യാപാരികളെയും സ്ഥാപന ഉടമകളെയും ദുരിതത്തിലാക്കുന്നു.
ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് റോഡിന്റെ ഇരുവശത്തുമുള്ള വ്യാപാരികളെയും സ്ഥാപന ഉടമകളെയും ദുരിതത്തിലാക്കുന്നു. മഴ മാറി നിന്നതോടെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്ന പ്രദേശങ്ങളാകെ പൊടിപടലങ്ങൾ കൊണ്ട് നിറയുന്ന കാഴ്ചയാണ് കാണുന്നത്. നിർമ്മാണം നടന്നുവരുന്ന ദേശീയപാത റോഡിന്റെ പല ഭാഗങ്ങളും കുണ്ടും കുഴികളും ചെളിയും മണ്ണും നിറഞ്ഞു കിടക്കുകയാണ്. ഇതിലൂടെ ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീളുന്നതുമൂലം പൊടിശല്യം സ്ഥിരമായിരിക്കുന്നു. കടകളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്കിത് ഹാനികരമാകുന്ന വിധം അന്തരീക്ഷമാകെ പൊടിപടലമാണ്. ഇതുമൂലം ശ്വാസമുട്ടലും കണ്ണുനീറ്റലുമടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വ്യാപാരികളെയും ജോലി ചെയ്യുന്നവരെയും ബുദ്ധിമുട്ടിക്കുകയാണ്. പൊടിയായതിനാൽ ഈ ഭാഗത്തെ സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ എത്താതായതും വ്യാപാരികൾക്ക് തിരിച്ചടിയായി. ചന്തപ്പുര, കോതപ്പറമ്പ്, പൊരി ബസാർ തുടങ്ങിയ സ്ഥലങ്ങളിലും പൊടിശല്യം അതിരൂക്ഷമാണ്. ബസ് സ്റ്റോപ്പിൽ കാത്തുനിൽക്കുന്ന കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള യാത്രക്കാരും പൊടിശല്യത്താൽ വലയുന്നു. വ്യാപകമായി ഉയരുന്ന പൊടിപടലം നടന്നും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ ജനജീവിതത്തെ അപകടകരമായി ബാധിക്കുകയാണ്. തുടർച്ചയായി വെള്ളം വാഹനങ്ങൾ ഉപയോഗിച്ച് തളിച്ചെങ്കിൽ മാത്രമേ ഇതിന് അല്പമെങ്കിലും ശമനമുണ്ടാവുകയുള്ളൂ. കൂടാതെ ചന്തപ്പുരയിൽ നിന്ന് ഉഴുവത്തുകടവ് റോഡിലേക്ക് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ചെളി നിറഞ്ഞ വെള്ളം നിരന്തരമായി ഒഴുക്കിവിടുകയാണ്. ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന ഈ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ദേശീയപാത അധികൃതർ സത്വര നടപടി സ്വീകരിക്കണമെന്നും ഇക്കാര്യത്തിൽ ചാലക്കുടി MP ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും CPM area secretary KR Jaithran ആവശ്യപ്പെട്ടു.